Once again welcome back to Kidilan Traveler. കഴിഞ്ഞ ദിവസം നമ്മൾ ഐഷയുടെയും മോൻ്റെയും ഡാൻസ് പ്രോഗ്രാം കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഐഷയുടെ സ്കൂളിലെ വിൻ്റർ കൺസേർട്ടാണ്. ഐഷ കുറേ ആ, ദി- മാസങ്ങളായിട്ട് വയലിൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു സ്കൂളിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പെർഫോമൻസ് ഡേ കൂടിയാണിന്ന്. ഇപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോൾ അമേരിക്കയിലും അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിലെല്ലാം മൊത്തത്തിലൊരു ആഘോഷത്തിൻ്റെ മാസങ്ങളും ദിവസങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോഗ്രാമിലും ഇതിപ്പോൾ കൂടുതൽ വരുന്നത്. അപ്പോൾ നമുക്ക് പ്രോഗ്രാം ഒന്ന് കാണാം. ലോസ് ആഞ്ചൽസിലെ ക്ലിഫ്റ്റൺ മിഡിൽ സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. യെസ്, നമുക്കിവിടെ ക്യാൻഡിയൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. നമുക്ക് കഴിക്കാനും വാങ്ങാം. അതുപോലെ തന്നെ ആ, ഈ പ്രോഗ്രാം കഴിയുമ്പോൾ അവർക്കൊരു എന്താ പറയുന്നത് സന്തോഷത്തിനായിട്ട് സമ്മാനം പോലെ കൊടുക്കാം. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടികളുടെയും പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഐഷയുടെ പേരും ഉണ്ടാവും. നമുക്ക് കുറച്ച് മിഠായികൾ വാങ്ങിയിട്ട് ഐഷയുടെ ആ ഒരു കവറിലിട്ട് കൊടുക്കാം. ഐഷയുടെ ഇതാ ഇതാണ്. അപ്പോൾ നമുക്ക് ഐഷ വരുമ്പോൾ കൊടുക്കാം.
ദേ ഇവിടെ.
ഇവിടെ ഒരു ബുക്ക്ലെറ്റ് അവർ തന്നിട്ടുണ്ട്. മൊൺറോവിയ സ്കൂൾ ഡിസ്ട്രിക്റ്റിൻ്റെ എലമെൻ്ററി സ്ട്രിങ്സ് എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം, ഹോളിഡേ കൺസേർട്ട്. അപ്പോൾ ഇതിൽ ഐഷയുടെ പേരുണ്ടോ ഇതിൽ?
ആ ദേ.
എവിടെ? ഓക്കെ, വൈൽഡ് റോസ് എന്നാണ് ഇവരുടെ സ്കൂളിൻ്റെ പേര്. വൈൽഡ് റോസ് ഓർക്കസ്ട്രയിൽ ഐഷ ഹാനി റിയാസ്. അപ്പോൾ നമുക്കിനി നേരെ പ്രോഗ്രാമിൻ്റെ അകത്തേക്ക് കയറാം. നമുക്ക് സ്കൂളിൻ്റെ അകത്തേക്ക് കയറാം. പിള്ളേരിപ്പോൾ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ.
Uh, you gotta help us out on that part. Sing out nice and loud. Your violin.
നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഐഷനെ കണ്ടുപിടിച്ചു കേട്ടോ.
ആ
അതായിരിക്കുന്നതാണ് Aisha.
Don't stand up. Don't stand up. Put your violin back in its case.
ഏതായാലും ഫ്രണ്ടിൽ തന്നെയായിട്ട് കാണാൻ എളുപ്പമുണ്ട്.
I'm going to give you about fifteen seconds. Thank you.
ഇപ്പോൾ ലൈറ്റൊക്കെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇവർ മിക്കവാറും പോയിട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഐഷയാണ് ആ നിൽക്കുന്നത്. പ്രാക്ടീസ് കഴിഞ്ഞിട്ട് പോവുകയാണ് കുട്ടികൾ.
Basses, will you carefully take your
programme തുടങ്ങാറായി. കുട്ടികൾ കയറി വന്നു തുടങ്ങി.
ഒരാൾ
ഇതാണ് ഐഷനെ വയലിൻ പഠിപ്പിക്കുന്ന ടീച്ചർ. ടീച്ചറാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
I was thinking you guys were
കുറച്ച് കുട്ടികൾ ഓൾറെഡി കയറിയിരുന്നു. ഐഷേനെ ടീച്ചർ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ആ, ഐഷ കയറി വരുന്നു. ഓ, ഐഷ അവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. പ്രാക്ടീസിൻ്റെ സമയത്ത് ഇവിടെയായിരുന്നു ഇരുന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
കൈ
ഏ കൈ നക്കോണം.
അവള് ചിപ്സ് നിന്നിട്ട് കൈ നക്കണം.
ആ, എന്തോ കഴിച്ചിട്ട് കൈയൊക്കെ നക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്.
Chips എന്തോ തിന്നിട്ട് കൈ നക്കിക്കൊണ്ടിരിക്കുന്നേ കാണുന്നേ. പ്രോഗ്രാം ഏകദേശം തുടങ്ങാറായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര അറേഞ്ച്മെന്റ് ആണോ, നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ചെറിയൊരു പരിപാടിയല്ല. ഇവിടെയൊക്കെ സൈഡിലും കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല.
Welcome. We're so happy to have you here. And Mister Lackey, Mister Kyle here,
പക്ഷേ
ഉം.
and
Beginning Strings literally started maybe eight weeks ago, and so they are working hard and have been working hard for the past few months to um, learn how to play their instrument. And so I'm very proud of them. The last song that the Beginning Strings are playing, they just learned like two or three weeks ago, and they're learning how to put their fingers on their instrument, so it's very exciting. Um, they will be playing a few songs, and then our band will be playing a few songs.
Here we go. Are you ready? Ooh. Oh, didn't that sound nice?
One more time. Ooh. Ooh. Ooh, can we get the audience to join us? Sing along with us. Ooh. Ooh. Hey, hey, hey. Won't you be mine? You don't do nothing but wax and shine. Hey, hey, hey. Won't you be mine? You don't do nothing but wax and shine. Here we go now. Swimming in the ocean blue, stormy seas don't bother you. Roaming coastlines near and far, how I wonder where you are. Sea lion, sea lion. Hey, hey, hey. Won't you be mine? You don't do nothing but wax and shine. But wax and shine. But wax and shine. But wax and shine. One more time, nice and loud. But wax and shine. All right, nice job. Now, our beginners, I think you guys have some jingle bells. You have your jingle bells? Now, you know when to play the jingle bells, right? You play the jingle bells when we sing Jingle Bells, Jingle Bells. Can you shake your bells with me? Jingle bells, jingle bells, jingle all the way. You got it? Okay, let's hear the jingle bells. Go ahead and give them a shake. Can you shake your jingle bells? Okay, here we go. Everybody ready for jingle bells? Here we go. Jingle. Now sing with me. Dashing through the snow in a one-horse open sleigh. You know the words. Over the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Here we go. Jingle, In orderly fashion here, because we do have a lot of people here, so listen up to
പ്രോഗ്രാം കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തേക്ക് പോകാം.
nine, sorry, seven, eight, I got YouTube this, seven, six.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഐഷയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിനി സൈഡിൽ നിന്നാണ് കുട്ടികളെ വിളിക്കുന്നത്. കുട്ടികളെ പോയി വിളിച്ചിട്ട് വരാം. പേരൻസ് എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ കുട്ടികളെ വിളിക്കാനായിട്ട്. റോഷ്നി കുട്ടികളൊക്കെ എല്ലായിടത്തും മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഷ അതിലെ വരുന്നുണ്ട്. എവിടെ ഐഷയുടെ? ഐഷ ഐഷയുടെ മെയിൻ കൂട്ടുകാരിയുടെ അടുത്താട്ടോ. കാരൽ എന്ന് പറഞ്ഞ കൂട്ടുകാരിയുണ്ട്. അവരുടെ അടുത്താണ്. നമ്മൾ വന്നേക്കണ കണ്ടിട്ടില്ല. ഭയങ്കര വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഐഷ, ഹായ്. ആ അവരുടെ best friends. Congratulations, super program ആയിരുന്നു. ഏ അടിപൊളിയായിരുന്നു കേട്ടോ മോള്. യെസ്, ആ ഗിഫ്റ്റ് കിട്ടിയില്ലേ? യെസ്. എന്താ?
You did it!
Did it, you did it. Yes, അതാണ് ഇതിനകത്ത് എഴുതിയേക്കണല്ലേ. മിഠായി ഒക്കെ കിട്ടിയില്ലേ? ഹാപ്പി ആയാ?
Yeah, I'm so happy.
Okay okay. അപ്പം നമ്മുടെ ഇവിടുത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം ഐഷ ഒരു ബൈ ബൈ പറഞ്ഞേക്ക്.
Bye.
അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞേക്ക്.
Uh, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, take care.
Yes, അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് പോവാണ്.
ഒരുപാട് പേരൻസ് ഉണ്ട്. ഇതെല്ലാം പേരൻസാണ് കേട്ടോ, അതല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിരിക്കും. നമ്മൾ മുമ്പും പല വീഡിയോയും ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. വിൻ്റർ കൺസേർട്ട് അധികം നേരം ഉണ്ടായിരുന്നില്ല, കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇവർക്ക് ഈ പ്രോഗ്രാം തന്നെ പല സ്ഥലത്ത് വെച്ചും ഇനി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് പ്രോഗ്രാമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. എന്തായാലും നല്ല പ്രോഗ്രാമായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.